ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യനാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം പതിനാലാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: പകലും രാവും തമ്മിൽ വേർപിരിവാൻ ആകാശവിധാനത്തിൽ വെളിച്ചങ്ങളുണ്ടാകട്ടെ, അവ അടയാളങ്ങളായും കാലം, ദിവസം, സംവത്സരം എന്നിവ തിരിച്ചറിയുവാനും ഉതകട്ടെ. ദൈവം ഒന്നുമില്ലായ്മയിൽ നിന്ന് ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ആറ് ദിവസത്തെ സൃഷ്ടിയിൽ അവൻ സൃഷ്ടിച്ചതെന്തും മനുഷ്യനു വേണ്ടി സൃഷ്ടിച്ചതായിരുന്നു. ദൈവം തൻ്റെ സ്വരൂപത്തിൽ ദൈവത്തിൻ്റെ സാദൃശ്യപ്രകാരം മനുഷ്യനുണ്ടാക്കി. ദൈവം സൃഷ്ടിച്ച സൃഷ്ടിയുടെ മേൽ മനുഷ്യന് അധികാരം നൽകി. പകൽ വാഴേണ്ടതിന് വലിപ്പമേറിയ വെളിച്ചവും രാത്രി വാഴേണ്ടതിന് വലിപ്പം കുറഞ്ഞ വെളിച്ചവുമായി രണ്ട് വലിയ വെളിച്ചങ്ങളെ ദൈവം ഉണ്ടാക്കി. നക്ഷത്രങ്ങളെയും ഉണ്ടാക്കി. അവ അടയാളങ്ങളായും കാലം, ദിവസം, സംവത്സരം എന്നിവ തിരിച്ചറിയുവാനായും ഉണ്ടാക്കി. അറുപത്തിയഞ്ചാം സങ്കീർത്തനം പതിനൊന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നീ സംവത്സരത്തെ നിന്റെ നന്മ കൊണ്ട് അലങ്കരിക്കുന്നു, നിന്റെ പാതകൾ പുഷ്ടി പൊഴിക്കുന്നു. സങ്കീർത്തനക്കാരൻ ദാവീദ് ദൈവത്തോട് നന്ദി പറയുന്നു. തൻ്റെ അതിക്രമത്തിന് പരിഹാരം വരുത്തിയ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവത്തെ നമുക്കും സ്തുതിക്കാം. ദൈവം മാനവരാശിക്ക് നൽകിയ ഏറ്റവും വലിയ നന്മ കർത്താവായ യേശു ക്രിസ്തുവാണ്. അവനെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. സർവ്വ മാനവരാശിയുടെയും പാപത്തിന് പരിഹാരം വരുത്തുവാൻ കാൽവറി ക്രൂശിൽ യേശുക്രിസ്തു സ്വയം യാഗമായി തീർന്നു. നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷ സഹിച്ച് ക്രൂശിൽ മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. ഈ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് അനുഗ്രഹിക്കപ്പെടുവാൻ ദൈവം താങ്കളെ സഹായിക്കട്ടെ.